എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ സർജറി കഴിഞ്ഞ് റെസ്റ്റിലിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ കവിതകൾ ഇഷ്ടപ്പെടുന്നു, പാട്ടുകളും ഇഷ്ടപ്പെടാറുണ്ട്, നല്ലതിനെയൊക്കെ കുറേയേറെ അംഗീകരിക്കാറുണ്ട്. അപ്പോൾ പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുകയാണ്. പാടുകയാണെന്നാണ് ഞാൻ പറയുന്നത്, വിചാരിക്കുന്നത്. അത് പറയുകയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അത് ഇൻസ്ട്രുമെൻ്റ് വെച്ചിട്ടല്ല, സ്വയം പാടുന്നു എന്ന് മാത്രം. അത് നിങ്ങളെല്ലാവരും സാദരം കേട്ട് ആസ്വദിക്കണമെന്ന് ഞാൻ പറയുന്നു, അതുപോലെ വിചാരിക്കുന്നു. എൻ്റെ ഗ്രാമമെന്ന ചിത്രത്തിൽ ഏവർക്കും ഇഷ്ടപ്പെട്ട കൽപ്പാന്തകാലത്തോളം എന്നുള്ള പാട്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്യുന്നത്. ഓക്കെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലുമെൻ്റെ കൺമുമ്പിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെൻ്റെ കൺമുമ്പിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന, കന്മത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമയി ദമയന്തി നീ, കതിർമയി ദമയന്തി നീ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. Thank you.